സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് മൂവാറ്റുപുഴ നഗരസഭ. kochi നഗരത്തിൽ നിന്ന് ഏകദേശം മുപ്പത്തിയാറ് കിലോമീറ്ററോളം ദൂരെയാണ് ഈ നഗരം. മൂവാറ്റുപുഴയുടെ തെക്ക് കോട്ടയം ജില്ലയും കിഴക്ക് ഇടുക്കി ജില്ലയുമാണ് അതിർത്തികൾ. എം സി റോഡിനും ദേശീയപാത നാൽപ്പത്തി ഒൻപതിനും ഇടയിലുള്ള കവലയിലാണ് മൂവാറ്റുപുഴ സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ആറ് പുഴ എന്നീ മൂന്ന് മലയാളം വാക്കുകൾ ചേർന്നതാണ് മൂവാറ്റുപുഴ എന്ന പേര്. കേരളത്തിന്റെ തെക്കൻ ഭാഗത്ത് നദികളെ സൂചിപ്പിക്കാൻ ആറ് എന്നാണ് സാധാരണ പറയുന്നത്. വടക്കൻ ഭാഗങ്ങളിൽ പുഴ എന്നും. കോതയാർ, കാളിയാർ, തൊടുപുഴയാർ എന്നിവയാണ് ഈ മൂന്ന് നദികൾ. ഇവ സംഗമിച്ച് മൂവാറ്റുപുഴയാർ രൂപപ്പെടുന്നു. സംഗമസ്ഥാനത്തെ മലയാളത്തിൽ ത്രിവേണി സംഗമം എന്നാണ് വിളിക്കുന്നത്. അതിനർത്ഥം മൂന്ന് നദികളുടെ സംഗമസ്ഥാനം എന്നതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ മൂവാറ്റുപുഴ തിരുവിതാംകൂർ kochi സംസ്ഥാനത്തെ കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ എറണാകുളം ജില്ല രൂപീകരിക്കും വരെ മൂവാറ്റുപുഴ കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മൂവാറ്റുപുഴ ഒരു പഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ മൂവാറ്റുപുഴ ഒരു മുനിസിപ്പാലിറ്റിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മൂവാറ്റുപുഴയിലാണ് നിർമ്മിച്ചത്. നെഹ്റു പാർക്കിനെയും കച്ചേരിത്താഴത്തെയും ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിന്റെ ശക്തി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായി ഇതിന്റെ എഞ്ചിനീയർ എമറാൾഡും ഭാര്യയും പാലത്തിന്റെ ഉദ്ഘാടന വേളയിൽ പാലത്തിനടിയിൽ ഒരു ബോട്ടിൽ ഇരുന്നുവെന്നും പതിനഞ്ച് ആനകൾ അതിനു മുകളിലൂടെ നടന്നുവെന്നും പറയപ്പെടുന്നു. ജനശബ്ദത്തിൽ ഇന്ന് മൂവാറ്റുപുഴ നഗരസഭയിലെ ജനങ്ങളുടെ ശബ്ദം.
വളരെയധികം തിക്കും തിരക്കും അനുഭവപ്പെടുന്ന, പലപ്പോഴും ട്രാഫിക് ബ്ലോക്കുകൾ വരുന്ന ഒരു പട്ടണമായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ സമീപത്തുണ്ടായിരുന്ന മൂവാറ്റുപുഴയേക്കാൾ പ്രാധാന്യം കുറഞ്ഞ പല ചെറുപട്ടണങ്ങളും, കോതമംഗലം, തൊടുപുഴ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ ഭൗതിക സൗകര്യങ്ങളെ സംബന്ധിച്ച് മൂവാറ്റുപുഴയേക്കാളൊക്കെ വളരെ വളരെ മുൻപിലെത്തിയിരിക്കുന്നു.
വിവിധ യൂണിവേഴ്സിറ്റികളിൽ യു ജി സി പ്രൊഫസറായി ജോലി ചെയ്തിരുന്ന ഡോക്ടർ എം ബി മത്തായി.
ഒരു കാലത്ത് ഇവിടെ വളരെ പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. പിന്നീട് അത്തരത്തിലുള്ള മൂവാറ്റുപുഴയെ എൻ്റെ സ്വന്തം എന്നുള്ള നിലയിൽ കരുതുക മാത്രമല്ല, അതിന് സ്വാധീനം ചെലുത്തി മൂവാറ്റുപുഴയുടെ ഭൗതിക ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അത് നേടിക്കൊടുക്കുന്നതിന് വേണ്ടി പ്രാപ്തിയുള്ള നേതാക്കന്മാർ വേണ്ടത്ര ഈ പ്രദേശങ്ങളിൽ ഇല്ലാതെ പോയി എന്നുള്ളത് പട്ടണത്തെ സംബന്ധിച്ച് വലിയ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു അനുഭവമാണെന്ന് പറയാതെ നിവൃത്തിയില്ല. പക്ഷെ ക്രമേണ ആ ചിത്രം മാറി വരികയാണ്. മൂവാറ്റുപുഴയിലും പരിസരത്തുമുള്ള ആളുകൾ മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിൻ്റെ പല നേട്ടങ്ങളും ഈ പ്രദേശത്തിന് ഇപ്പോൾ അനുഭവിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പ് എം എൽ എ ആയിരുന്നയാളും ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്നയാളും യുവതലമുറയുടെ പ്രതിനിധികളാണ് എന്നുള്ളത് ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കക്ഷി രാഷ്ട്രീയ ബന്ധങ്ങൾക്കതീതമായിട്ട് ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. മറ്റൊന്ന്, സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്രാധാന്യം ഈ പട്ടണത്തിൽ നിന്ന് മാത്രമല്ല പൊതുവെ നമ്മുടെ നാട്ടിൽ ഒരിടത്തുമില്ല എന്നുള്ളത് നമ്മൾ അറിയേണ്ട ഒരു ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. ഡിജിറ്റൽ യുഗം എന്ന് പറയുന്നത് നിശ്ചയമായും നമ്മുടെ പഴയ രീതിയിലുള്ള കൺവെൻഷണലായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളെ നിഷ്പ്രഭമാക്കി കളഞ്ഞു എന്ന് മാത്രമല്ല, അത് അപ്രസക്തവുമാക്കി കളഞ്ഞു എന്നുള്ളതാണ് രീതി. പുതിയ തലമുറയ്ക്ക് പുതിയ രീതിയിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളോടാണ് താല്പര്യം. അതിന് അനുസരിച്ച് സാംസ്കാരിക രംഗത്തെ മാറ്റി തീർക്കുന്നതിന് ഈ മൂവാറ്റുപുഴ പട്ടണത്തിന് സാധിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, നമുക്ക് മൊത്തത്തിൽ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു പരിമിതിയുണ്ട്. ആ പരിമിതി ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. മൂവാറ്റുപുഴയുടെ അന്നും ഇന്നും എടുത്തു പറയേണ്ട ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇത് വളരെയധികം ഒരു സമുദായ മൈത്രി നിലനിർത്തുന്ന ഒരു പട്ടണമാണെന്നുള്ളതാണ്. വിദ്യാഭ്യാസ രംഗത്ത് മാറ്റമെന്ന് പറയുന്നത് വലിയ കുതിച്ചുചാട്ടത്തിന്റെ മാറ്റമാണ്. ഇവിടെ ഒന്ന് രണ്ട് ഗവൺമെന്റ് ഹൈസ്കൂളുകളും ഒരു കോൺവെന്റ് സ്കൂളും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഹൈസ്കൂൾ വന്നു, പിന്നീട് ഡെന്റൽ കോളേജ് വന്നു. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഒരു മുന്നേറ്റം നടത്താനായിട്ട് ഈ പ്രദേശത്തെ ആളുകൾക്ക് സാധിച്ചു എന്നുള്ളതാണ്.
മൂവാറ്റുപുഴ സ്വദേശി ബിനീഷ് കുമാറിന്റെ പ്രതികരണത്തിലേക്ക്.
മൂവാറ്റുപുഴ ടൗൺ ഡെവലപ്മെന്റ്സുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളായിട്ട് തുടങ്ങിയ ഒരു പ്രവർത്തനം അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എം എൽ എ കൊണ്ടുവരികയും അതിനുശേഷം തുടർന്ന് വരുന്ന എം എൽ എമാരെല്ലാം അതിനുവേണ്ടി നിരന്തരമായി പ്രയത്നിക്കുകയും കൃത്യമായിട്ട് മൂവാറ്റുപുഴയിലെ ഡെവലപ്മെന്റ് സാധ്യമാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയുണ്ടായി. അതെല്ലാം മൂവാറ്റുപുഴയിലെ ജനങ്ങളെ ആകമാനം ആഹ്ലാദത്തോടെ കാണുന്നൊരു കാര്യം തന്നെയാണ്. എങ്കിൽ കൂടെ പോലും ഒരുപാട് പിന്നോട്ടടികൾ നിരന്തരമായിട്ട് മൂവാറ്റുപുഴ ടൗണിൽ കൂടി യാത്ര ചെയ്യുന്നവർക്കെല്ലാം വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. എങ്കിൽ കൂടെ പോലും മൂവാറ്റുപുഴയിൽ ഒരുപാട് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളെല്ലാം ഈ സംഭവിക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യമാണ്. പിന്നെ മൂവാറ്റുപുഴയെ സംബന്ധിച്ചിടത്തോളം പള്ളിക്കാവ് റോഡിൽ ഒരു പുതിയൊരു പാലം കൂടി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ആവുമെന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ഈ നഗരത്തിലൊരു മന്ത്രി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന ഇതിനേക്കാൾ സുന്ദരമായൊരു നഗരം ഈ എറണാകുളം ജില്ലയിൽ എടുക്കാനുണ്ടാകില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായ ഒരു കാര്യമായിരുന്നു. ഇതിനൊപ്പം തന്നെ ഏതോ ഒരു സംവിധാനങ്ങളുടെ എതിർപ്പിന്റെ ഭാഗമായിട്ട് മാത്രം പിന്നോട്ടടിക്കപ്പെട്ട ഒരു ഇതാണ് ചാലിക്കടവ് പാലം. അത്രയും വലിയ സുന്ദരമായ പാലം പൂർത്തീകരിക്കപ്പെട്ട് കോട്ട റോഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ടൗണിന്റെ ഡെവലപ്മെന്റ്സ് എഴിഞ്ഞു നീങ്ങുന്നത്, അവിടെ റോഡിന് വീതി കൂട്ടാത്തത്, കോട്ട റോഡിന്റെ ഇപ്പുറ സൈഡിൽ ചാലിക്കടവ് പാലം വഴി സഞ്ചരിക്കുന്നവർക്ക് മനസ്സിലാകും ഒരു സൈഡ് ഇപ്പോഴും കുരുങ്ങിയ നിലയിലാണ് നിൽക്കുന്നത്. അവിടെയും വീതി കൂട്ടുകയും പള്ളിക്കാവ് ബൈപ്പാസും മുറിക്കൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കിയത് ചെയ്യപ്പെട്ടാൽ ഒരു പക്ഷേ മൂവാറ്റുപുഴയ്ക്ക് വരും കാലഘട്ടങ്ങളിൽ ഏറ്റവും അധികം വികസന കുതിപ്പുള്ള ഒരു നഗരമായി കുതിക്കുന്ന ഇതൊക്കെ തന്നെ ധാരാളമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാലങ്ങളായിട്ട് തൂക്കുപാലം എന്നുള്ള ആശയം പറയുന്നുണ്ടെങ്കിൽ പോലും ആ ആശയം നിലവിൽ കാലഹരണപ്പെട്ടതാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ന് ആ മൂന്ന് കരകളെയും ബന്ധിപ്പിക്കുന്ന നിലയിൽ പി ഡബ്ല്യു ഡി റോഡ് ഒരു എമർജൻസി കോറിഡോർ മാതിരി റോഡാണെങ്കിലും സ്ഥാപിക്കപ്പെട്ടാൽ ഒരു പക്ഷേ ആ പാലത്തിന്റെ വശ്യസൗന്ദര്യവും കൂടി നമുക്ക് ആസ്വദിക്കാൻ കഴിയാവുന്ന ഒരു മൂവാറ്റുപുഴക്കാരനായി നിന്നുകൊണ്ട് തന്നെ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യം വേണ്ടതായ ഒരു ആവശ്യകതയുണ്ട്. ശരിയായ രീതിയിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാനുകളും ശരിയായ രീതിയിൽ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയുള്ള കൃത്യമായ ഇടപെടലുകൾ മൂവാറ്റുപുഴയിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും ഒരു ആശങ്ക തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം മൂവാറ്റുപുഴയ്ക്ക് സമീപപ്രദേശങ്ങളിലുള്ള മിക്ക പഞ്ചായത്തുകളിൽ നിന്നുമുള്ള വേസ്റ്റുകളെല്ലാം കൂടി ചേരുന്നത്, കാരണം അവരാരെയും തെറ്റ് പറയാൻ കഴിയില്ല, അവരെല്ലാം ജോലിക്ക് വരുന്നത് മൂവാറ്റുപുഴ ടൗണിലേക്കാണ്. ആ ടൗണിലേക്ക് വരുന്നതിനൊപ്പം തന്നെ അവരിലൂടെ അവരുടെ മാലിന്യവും കൂടി മൂവാറ്റുപുഴയ്ക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. പലപ്പോഴും കൃത്യമായി സർക്കാരിന്റെ നിരീക്ഷണത്തോടെ അതെല്ലാം പിടിക്കപ്പെടുന്നുണ്ടെങ്കിൽ കൂടെ പോലും ഒരു പരിധി വരെ അത് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. മൂവാറ്റുപുഴയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സംവിധാനങ്ങളെല്ലാം യാതൊരു മെയിൻ്റനൻസും കൂടാതെ കാലഹരണപ്പെട്ട് നശിച്ച് ഒരു ഉപയോഗപ്രദവുമല്ലാത്ത രീതിയിൽ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം ഒന്നുമില്ലെങ്കിൽ കൊമേഴ്സ്യൽ സ്പേസ് ആക്കി മാറ്റിയാൽ പോലും പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാവുന്ന പുതിയ സംരംഭകർ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ആ സംരംഭകരെ ഉയർത്തിക്കൊണ്ട് വരുന്നതിനുള്ള ഒരു നടപടികളോ ഒരു കാര്യങ്ങളോ ഈ നഗരത്തിൽ ചെയ്യുന്നില്ല. ഒരു സ്ത്രീ ഒരു ടൗണിൽ വന്നിറങ്ങിയാൽ കൃത്യമായ ഒരു സുരക്ഷിതത്വത്തോടുകൂടി അവർക്ക് വേണ്ടതായുള്ള ഒരു മാനസികപരമായ ധൈര്യം നൽകുന്ന ഒരു അറ്റ്മോസ്ഫിയറും നിലവിൽ മൂവാറ്റുപുഴയില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. കാരണം നാളെ മൂവാറ്റുപുഴ ടൗൺ ഡെവലപ്പായി വരുമ്പോൾ ചിലപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകാം. ബസ് സ്റ്റാൻഡുകളിൽ പോലും ഒരു ലൈറ്റിംഗ് സംവിധാനം പോലും കൃത്യമായിട്ടില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതേകൂടാതെ തന്നെ കൃത്യമായി പ്രവർത്തിക്കുന്ന ബാത്റൂം സംവിധാനങ്ങൾ ഉണ്ടാകാതെ പോകുന്നുണ്ട്. ഒരു എയ്ഡ് പോസ്റ്റ് സംവിധാനങ്ങൾ ഇല്ലാതായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചിലപ്പോൾ മാറ്റപ്പെട്ടേക്കാം.
എവറസ്റ്റ് കവലയിലൂടെ ജനശബ്ദം തേടി നടന്നപ്പോൾ akashvani വാർത്തകൾ ഉച്ചത്തിൽ ഉയർന്നു കേട്ടു. ചെറിയൊരു ചായക്കടയിൽ നിന്നായിരുന്നു അത്. റോഡിലൂടെ പോകുന്നവർക്കും അടുത്ത കടക്കാർക്കും സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവർമാർക്കും കേൾക്കാനായി സ്പീക്കർ പുറത്തേക്ക് വെച്ചിരിക്കുകയാണ് ഇവിടെ. വർഷങ്ങളായി റേഡിയോ ശ്രോതാവായ ചായക്കട നടത്തുന്ന അലിയാർ എന്ന് വിളിക്കുന്ന അലിയാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അലിക്ക് പറയാനുള്ളത് കേൾക്കാം.
ഇത് ഹോമിയോ ആസ്പത്രി റോഡാണ്. ഇവിടെ വന്നിട്ടിപ്പോൾ ഇരുപത്തഞ്ച് വർഷം ആവണം. മൂവാറ്റുപുഴ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ട്രാഫിക് ഭയങ്കര തടസ്സങ്ങളാണ്. എതിലെ പോയാലും ബ്ലോക്കാണ്. മറ്റ് സമീപ പ്രദേശങ്ങളിലോ മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഏറ്റവും ദയനീയമായിട്ടൊരു മണ്ഡലം എന്ന് പറയുന്നത് യാത്രക്കാരുടെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. വന്നു കഴിഞ്ഞാൽ ദൂരയാത്രയിൽ ഒരാളൊക്കെ വന്ന് ഇവിടെ പെട്ട് കഴിഞ്ഞാൽ കോതമംഗലാണെങ്കിലും പെരുമ്പാവൂരാണെങ്കിലും തൊടുപുഴയൊക്കെ നല്ല വഴികളൊക്കെ ടൗൺ ടച്ച് ചെയ്യാതെ പോകാനുള്ള സംവിധാനം ഇതൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ അതില്ല. അപ്പം അതിൻ്റെ ഒരു ശ്രമം നടക്കുന്നുണ്ട് കേട്ടോ, ശരിയാവുമായിരിക്കും. പിന്നെ ഒരാഴ്ച അടുപ്പിച്ച് ശക്തമായിട്ട് മഴ പെയ്താൽ വെള്ളം കയറും.
മൂവാറ്റുപുഴ ഗവൺമെന്റ് ടി ടി ഐയിലെ അധ്യാപികയായ അമ്പിളി.
വളരെ തിരക്കേറിയ ഒരു നഗരമായി മാറിയിരിക്കുകയാണ് മൂവാറ്റുപുഴ. യാത്രാ ക്ലേശം അനുഭവിക്കുന്നുണ്ട്. അതിനൊരു പരിഹാരം എന്ന നിലയിലായിരിക്കാം ഇവിടെ കച്ചേരിത്താഴം പോലുള്ള ഭാഗങ്ങൾ റോഡ് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ക്രമേണ പൂർത്തീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഗവൺമെന്റ് ടി ടി മൂവാറ്റുപുഴയിലെ അധ്യാപികയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ഈ സ്കൂൾ സ്ഥാപിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ കച്ചേരിത്താഴം മഹാകവി ജി ശങ്കരക്കുറുപ്പ് പഠിച്ചിരുന്ന ഒരു വിദ്യാലയമാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനെട്ട് കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇവിടെ പഠനം പൂർത്തിയാക്കിയത്. മലയാളം വിദ്വാൻ കോഴ്സായിരുന്നു അന്ന് പഠിച്ചിരുന്നത്. കോഴ്സിൽ ആകെ രണ്ടുപേരാണ് വിജയിച്ചത്. അതിലൊന്നാണ് മഹാകവി ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹം അതിനുശേഷം അധ്യാപകനായി മാറുകയാണ് ചെയ്തത്. ടി ടി ഐ എന്നായിരുന്നില്ല അന്ന് പേര്, ബി ടി എസ് എന്നായിരുന്നു.
ഫിനാൻസ് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന പ്രമോദ് കുമാർ മംഗലത്തിന്റെ പ്രതികരണത്തിലേക്ക്.
നാഷണൽ ഹൈവേയും നാല് സംസ്ഥാന പാതകളും ഉൾപ്പെടെ അഞ്ചോളം പ്രധാനപ്പെട്ട റോഡുകൾ സംഗമിക്കുന്ന ഒരു നഗരമാണ് നമ്മുടെ മൂവാറ്റുപുഴ എന്ന് പറയുന്നത്. ഇവിടെ ഈ റോഡുകളിൽ നിന്നെല്ലാം ഈ നഗരത്തിലേക്ക് ഒഴുകിയെത്തുന്ന വാഹനങ്ങൾക്ക് നഗരത്തിൽ പ്രവേശിക്കാണ്ട് സഞ്ചരിക്കാനുള്ള ഒരു സമാന്തര സഞ്ചാര സൗകര്യം മൂവാറ്റുപുഴയിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം മൂവാറ്റുപുഴ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. അതിന് പല ബൈപ്പാസ് പദ്ധതികളും ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും പ്രായോഗികമായിട്ടില്ല ഇന്നേ ദിവസം വരെ. മുരിക്കൽ ബൈപ്പാസിനെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് വർഷം മുമ്പ് വിഭാവനം ചെയ്ത ഒരു പദ്ധതിയാണത്. ആ പദ്ധതി ഇപ്പോഴാണ് ആ വർക്ക് ടെൻഡറായിട്ടുള്ളത്. അത് രണ്ടു വർഷത്തിനുള്ളിൽ പണി തീർക്കും എന്നുള്ളതൊക്കെയാണ് ടെൻഡർ വ്യവസ്ഥയിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്ന് ഇപ്പോൾ നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും നാലോ അഞ്ചോ മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കപ്പെടുമെന്നാണ് കണക്കൂട്ടൽ ഇപ്പോൾ ഉള്ളത്. ഇതിനും രണ്ടും കൂടെ കൂടി പൂർത്തീകരിച്ചു വന്നാൽ ഏകദേശം അത്യാവശ്യം ഒന്നൊരു ശാന്തതയാവും മൂവാറ്റുപുഴയിലെ ഗതാഗത കുരുക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ മൂവാറ്റുപുഴയിൽ മറ്റൊരു ബൈപ്പാസ് പദ്ധതി ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത് മൂവാറ്റുപുഴ കോളേജിന്റെ ഭാഗത്ത് നിന്ന് എം സി റോഡിലേക്ക് ക്രോസ് ചെയ്യുന്ന ഒരു ബൈപ്പാസ് പദ്ധതിയാണ്, തെക്കൻകോട് ബൈപ്പാസ് പദ്ധതി. അത് സംസ്ഥാന ബഡ്ജറ്റിൽ ഈ പ്രാവശ്യം അതിന് ടോക്കൺ പ്രൊവിഷനും കൊടുത്ത് ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതും കൂടെ കൂടി പ്രായോഗികമായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ ഒരു ടൗണിൻ്റെ നഗരത്തിൽ പ്രവേശിക്കാണ്ട് ഈ വരുന്ന വാഹനങ്ങൾക്കെല്ലാം സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം സംജാതമാകുന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ദേശീയപാതയ്ക്ക് N H eighty five Muvattupuzha കൂടെ പാസ് ചെയ്തു പോകുന്ന ഒരു റോഡ് പ്രധാന റോഡുകളിലൊന്നാണ് എറണാകുളത്ത് നിന്നും വരുന്നത്. ഈ റോഡിന് സമാന്തരമായിട്ട് എൻ എച്ച് ബൈപ്പാസ് മൂവാറ്റുപുഴയിൽ അനൗൺസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചുണ്ടിനും കപ്പിനും ഇടയിൽ എന്നുള്ള നിലയ്ക്കാണ് ഈ കഴിഞ്ഞ നാലഞ്ച് മാസം മുമ്പ് ആ പദ്ധതി നടപ്പാവാണ്ട് പോയത്. വീണ്ടും വരും എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ നടപടികൾ എത്രമാത്രം പുരോഗമിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയില്ലാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റൊരു പ്രധാന പ്രശ്നം കുടിവെള്ള മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. റാക്കാട് കായനാട് ചെക്ക് ഡാമിൻ്റെ ഒരു സാന്നിധ്യം മൂവാറ്റുപുഴയാറിൽ ഉള്ളതുകൊണ്ട് മൂവാറ്റുപുഴ ത്രിവേണി സംഗമം മുതൽ ഈ ചെക്ക് ഡാം വരെയുള്ള ഭാഗത്ത് അടിയൊഴുക്ക് നിലച്ച നിലയിൽ പുഴയിലെ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. മുകളിൽ നിന്ന് ഒഴുകി വരുന്ന മുഴുവൻ മാലിന്യവും, അത് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മുകളിൽ കൂടെ ഒഴുകി അങ്ങ് പോകും, പക്ഷേ ടോയ്ലറ്റിൽ നിന്നുള്ള മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യം പുഴയിലൂടെ ഒഴുകി വരുന്നത് ഈ പ്രദേശത്ത് കെട്ടിക്കിടക്കുകയാണ്. ഇതിനുള്ളിലാണ് ജനങ്ങൾ കുടിവെള്ള വിതരണം നടത്തുന്നതിനായിട്ടുള്ള ടാങ്കിലേക്ക് വെള്ളം പമ്പ് ചെയ്തെടുക്കുന്നത്. ആ കിണർ സ്ഥാപിച്ചിട്ടുള്ളത് ഈ പറയുന്ന ഈ മാലിന്യ കുളത്തിനകത്താണ്. കായനാട് ചെക്ക് ഡാമിന് റെഗുലേറ്റർ കം ബ്രിഡ്ജാക്കി പുനർനിർമ്മിച്ചാൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഈ ത്രിവേണി സംഗമം മുതൽ കായനാട് ചെക്ക് ഡാം വരെയുള്ള ഭാഗത്തുള്ള മുഴുവൻ കുളിക്കടവുകളും എക്കൽ അടിഞ്ഞ് കാട് കയറി ഉപയോഗശൂന്യമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. തുടർ നടപടി സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിനകത്ത് അതും ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മൂവാറ്റുപുഴ ജില്ല എന്നുള്ളൊരു ആശയം തൊള്ളായിരത്തി അറുപത്തെട്ടില് ഉണ്ടായിരുന്ന അതിനു വേണ്ടിയിട്ട് അന്ന് വളരെ പരിശ്രമങ്ങൾ ഏറെ നടത്തിയിരുന്നെങ്കിലും അത് പ്രായോഗികമായി നടപ്പായില്ല. ജില്ല എന്ന നിലയിൽ മൂവാറ്റുപുഴ വളരണമെന്നുണ്ടെങ്കിൽ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് എത്തപ്പെടുന്ന ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സുഗമമായ സഞ്ചാര സൗകര്യം ഉണ്ടാവുക എന്നുള്ള അടിസ്ഥാന പ്രശ്നമാണ്. ഇപ്പോൾ അത് വീണ്ടും സജീവമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എറണാകുളം ജില്ലയ്ക്ക് ലഭിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വേണ്ടത്ര ഈ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് എത്തപ്പെടുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ മൂവാറ്റുപുഴ ജില്ലയായി പ്രഖ്യാപിക്കുകയും അങ്ങനെ മറ്റ് ജില്ലകൾക്ക് ലഭിക്കുന്ന അതേ തോതിലുള്ള ഒരു വിഹിതം സാമ്പത്തികമായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് ഈ പ്രദേശത്തേക്ക് ലഭിക്കുകയും ചെയ്യുന്ന ഉള്ളതുകൊണ്ടാണ് ഈ ജില്ലയുടെ ആവശ്യം വീണ്ടും ഇപ്പോൾ സജീവമായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. K S R T C സ്റ്റാൻഡിൻ്റെ നിർമ്മാണം പ്രവർത്തനം ഇപ്പം നിലവിൽ പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. ഒരു ഘട്ടം പണി പൂർത്തീകരിച്ചിട്ട് പിന്നെ ഒന്നും ആവാത്ത രീതിയിൽ ഏറെ നാളുകളായി കിടക്കുന്നു. അതിപ്പോൾ രണ്ടാമത് ബാക്കി ഘട്ടം പണി തുടങ്ങാനായിട്ട് ആവശ്യമായിട്ടുള്ള ടെൻഡർ നടപടികളിലൊക്കെ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന വിവരം. ആരോഗ്യമേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളില്ല. താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് എന്നുള്ള നിലയ്ക്ക് താലൂക്ക് ആശുപത്രി വളരെ നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചു പോകുന്നത്.
ഗതാഗത സംവിധാനത്തെക്കുറിച്ചാണ് ബസ് ഡ്രൈവറായ ശരത്തിന് പറയാനുള്ളത്.
മൂവാറ്റുപുഴ തൊടുപുഴയാണ് ഓടണേ. ബ്ലോക്ക് കാരണം ഈ വണ്ടി ഓടിയെത്തണില്ല. അതിനും വിഷയം അടിയും തമ്മിത്തല്ലും ബഹളമാണ്. സമയത്തിൻ്റെ പേരും പറഞ്ഞ് ആയിരം രൂപയ്ക്ക് പണിത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് കാലിന് വേദന കാരണം മരുന്ന് മേടിക്കാനുള്ളൂ. ക്ലച്ചും ബ്രേക്കും ചവിട്ടി കൈക്കും കാലിനൊക്കെ നീരാ. അരമണിക്കൂറും ഒരു മണിക്കൂറും ബ്ലോക്കാണ്. പ്രധാനമായിട്ടും പോലീസ് സ്റ്റേഷൻ്റെ അവിടെയും കച്ചേരി താഴത്തും ബ്ലോക്കാണ്. വലിയ കുഴികളാണ് റോഡിൽ. നൂറ് വാഹനം കൂടിയേക്കണേ. ഒരു വണ്ടിയിൽ ഒരു കാറിൽ ഒരാളാണ് യാത്ര ചെയ്യണേ. അത് ആദ്യം പരിഹരിക്കണം. ഒരു കാർ ഇവിടെ ഒതുക്കിയിട്ടിട്ട് വേറെ ബസ് കയറി പോകണം, അല്ലെങ്കിൽ സ്കൂട്ടർ കൊണ്ടുപോകണം. പിന്നെ ബ്ലോക്ക് ഉണ്ടായിരിക്കുമോ? അതാണ് മൂവാറ്റുപുഴയുടെ അവസ്ഥ. പതിനാല് ചാലയിൽ ഓടിക്കുന്നത്. പിന്നെ ബ്ലോക്ക് വിഷമം വല്ലതും ഉണ്ടോ? ബസ്സുകാർ തമ്മിൽ അന്യായ വഴക്ക് സമയത്തിൻ്റെ പേരിൽ. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് താമസിച്ചെന്ന് പറഞ്ഞാൽ അടി വരെ ഉണ്ടായിട്ടുണ്ട്.
നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ച മൂവാറ്റുപുഴയുടെ നഗരപുരാവൃത്തങ്ങൾ എന്ന പുസ്തകം രചിച്ച മൂവാറ്റുപുഴയിലെ ഒരു സാംസ്കാരിക സംഘടനയുടെ സെക്രട്ടറി കൂടിയായ മോഹൻദാസിന്റെ പ്രതികരണത്തിലേക്ക്.
വേസ്റ്റ് മാനേജ്മെന്റ് ആണ് മൂവാറ്റുപുഴ നഗരസഭ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ചായിട്ടുള്ള ഇപ്പോൾ ഉള്ളൊരു കാര്യം. നേരത്തെ ഉണ്ടായിരുന്ന വളക്കുഴി എന്ന് പറയുന്ന ഈ വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യുന്ന സ്ഥലത്ത് അത് ചെയ്യുന്ന ആളുകൾ കോൺട്രാക്ടർമാർ പലപ്പോഴും മാറി വരികയും ഇതിപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നഗരത്തിലുള്ള ആളുകൾ മുഴുവൻ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം പരിചയിച്ചു വരികയും അത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോവുകയും ചെയ്യുമ്പോൾ അത് വീണ്ടും അത് നമുക്ക് എങ്ങനെയാണ് പരിപാലനം വീണ്ടും ചെയ്യാൻ പറ്റുക എന്നുള്ളത് നഗരസഭ വളരെ ഊർജിതമായിട്ട് അത് ചിന്തിച്ച് ചെയ്യണത് വലിയൊരു പ്രശ്നമാണ്. ഈ സീവേജും ഡ്രെയിനേജും ഒക്കെ തിരിച്ചുള്ള ഒരു സിസ്റ്റം ഒന്നും നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് എവിടെയാണ് ഈ വേസ്റ്റ് കൊണ്ട് കളയേണ്ടതെന്ന് ആർക്കും നിശ്ചയമില്ല. പൊതുസ്ഥലങ്ങളിൽ വേസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നു തുടങ്ങിയ പ്രശ്നങ്ങൾ നന്നായിട്ടുണ്ട്. അതുപോലെ പൊതുസ്ഥലങ്ങളിലുള്ള ആവശ്യത്തിനുള്ള പബ്ലിക് ടോയ്ലറ്റുകൾ എക്യുപ്പ് ചെയ്യുക എന്നുള്ളതും മൂവാറ്റുപുഴ നഗരസഭ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ നഗര റോഡ് വികസനമൊക്കെ കഴിഞ്ഞ് റോഡിന്റെയൊക്കെ വൈഡനിങ് എല്ലാം പൂർത്തിയായി വരുമ്പോൾ വലിയ ഒരു രീതിയിലുള്ള ഒരു വ്യത്യാസം മൂവാറ്റുപുഴ നഗരത്തിനുണ്ടാവും ഉറപ്പായിട്ടും. മുറിക്കല്ല് പാലത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അത്യാവശ്യം പരിഹരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതും ഈ പ്രപ്പോസ്ഡ് പുതിയ പാലമൊക്കെ ഈ പറയുന്ന ഒരു നാലോ അഞ്ചോ കൊല്ലത്തിനകം വരികയാണെങ്കിൽ അതനുസരിച്ച് നഗരത്തെ ആളുകൾ ഉൾക്കൊള്ളത്തക്ക വിധത്തിലേക്ക് എക്യുപ്പ് ചെയ്യാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടെ നഗരസഭയ്ക്ക് ഉണ്ടാവണം. അപ്പൊ അതനുസരിച്ചുള്ള കാഴ്ചപ്പാടുകളാവണം നഗരസഭ രൂപപ്പെടുത്തേണ്ടത്. അത് മാത്രമല്ല, മൂവാറ്റുപുഴ പോലൊരു സ്ഥലത്ത് എറണാകുളത്തിന്റെ ഒരു സാറ്റലൈറ്റ് സിറ്റി എന്നുള്ള രീതിയിൽ എറണാകുളം നഗരത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ജനസമൂഹത്തെ ഇങ്ങോട്ട് ആകർഷിക്കുകയും ഇവിടെ താമസിക്കുകയും ചെയ്തുകൊണ്ട് പോയിട്ട് വരാവുന്ന ദൂരത്തിലുള്ള ഒരു നഗരം എന്നുള്ള നിലയിൽ സ്വസ്ഥവും ശാന്തവുമായ ഒരു ജീവിത സൗകര്യങ്ങൾ രൂപപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നഗരസഭ ചെയ്താൽ കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്, ആധുനിക അറവുശാല ഉൾപ്പെടെ. അതൊന്നും ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് ചേർന്ന രീതിയിലുള്ള രീതിയിലല്ല പല സ്ഥലങ്ങളിലും നടക്കുന്നത്. അതിനെല്ലാം കേന്ദ്രീകൃതമായ സ്ഥലങ്ങൾ ഉണ്ടാവുകയും മൂവാറ്റുപുഴ മാർക്കറ്റ് പഴയ ആൾക്കാർക്കറിയാം ഏറ്റവും അധികം കേരളത്തിലെ വൺ ഓഫ് the biggest മാർക്കറ്റുകളിൽ ഒന്നായിരുന്നു. അതൊക്കെ പോയിട്ട് ഇപ്പൊ മൂവാറ്റുപുഴയുടെ മാർക്കറ്റ് വളരെ ശുഷ്കിച്ചു പോയി. നഗരസഭ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ അതിനുണ്ടാവും. അൻപതുകളിലും അറുപതുകളിലും ഒക്കെ പുൽത്തൈലത്തിന്റെ മാർക്കറ്റ് റേറ്റ് നിശ്ചയിച്ചിരുന്നത് മൂവാറ്റുപുഴ മാർക്കറ്റിൽ നിന്നാണ്. റേഡിയോയിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്നത് പുൽത്തൈലം മൂവാറ്റുപുഴ മാർക്കറ്റിലെ വിലയാണ് പറഞ്ഞിരുന്നത്. കേരളം മുഴുവൻ പുൽത്തൈലം വിറ്റിരുന്നത് മൂവാറ്റുപുഴയിൽ നിന്നാണ്. അതുപോലെ തന്നെ എല്ലാത്തരം മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങളും മൂവാറ്റുപുഴയിൽ നിന്നാണ് പോയിക്കൊണ്ടിരുന്നത്. മൂവാറ്റുപുഴയിൽ വാങ്ങി ഇവിടുന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയായിരുന്നു. അതുപോലെ മൂവാറ്റുപുഴ കോടതിക്ക് ഏതാണ്ട് നൂറ്റി തൊണ്ണൂറിലേറെ കൊല്ലങ്ങളുടെ പഴക്കമുണ്ട്. ഇന്ന് ഏറ്റവും വലിയ ജുഡീഷ്യൽ കോംപ്ലക്സ് ഇരിക്കുന്നത് മൂവാറ്റുപുഴയാണ്. അങ്ങനെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടും പലതരത്തിൽ ഇപ്പൊ നാഷണൽ ഹൈവേയും സ്റ്റേറ്റ് ഹൈവേയും സന്ധിക്കുന്ന ഒരു പട്ടണം എന്നുള്ള നിലയിൽ ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടും ഏത് സമയത്തും നിങ്ങൾക്ക് വന്ന് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽ air കണക്ടിവിറ്റി ഒരു മണിക്കൂറിൽ എത്താവുന്ന ദൂരത്തിലുള്ള സ്ഥലം എന്നുള്ള രീതിയിൽ ഈ മൂവാറ്റുപുഴ പട്ടണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതിനെയൊക്കെ ടാപ്പ് ചെയ്യുന്ന വിധത്തിലുള്ള ദീർഘകാല പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ നഗരസഭയ്ക്ക് കഴിയണം.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് മൂവാറ്റുപുഴ നഗരസഭയിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു നഗരസഭയുടെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.